ദുബായിൽ നടന്ന ചൈന ഹോം ലൈഫ് എക്സ്പോ സമാപിച്ചു. മൂവായിരത്തോളം പ്രദർശകരാണ് മേളയിൽ പങ്കെടുത്തത്.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് China Home Life Expo twenty twenty five സംഘടിപ്പിച്ചത്. ചൈനയിൽ നിന്നുള്ള വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് മേളയിൽ അവതരിപ്പിച്ചത്. നിർമ്മാതാക്കളും കയറ്റുമതി കമ്പനികളും അവരുടെ ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങൾ എക്സ്പോയുടെ പത്തൊൻപതാം പതിപ്പിലൊരുക്കി. ഗോൾഫ് കാർട്ടുകൾ, ട്രെഡ്മില്ലുകൾ, റോക്ക് പാനലുകൾ, കേബിളുകൾ, ചാർജിംഗ് പൈലുകൾ, സോളാർ ഫോട്ടോവോൾട്ടിക് പാനലുകൾ, സ്കൂട്ടറുകൾ, ട്രാൻസ്മിഷൻ ബെൽറ്റുകൾ തുടങ്ങിയവ വ്യാപാരമേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ചൈനീസ് നിർമ്മാതാക്കൾക്ക് മിഡിൽ ഈസ്റ്റും വടക്കേ ആഫ്രിക്കയും ഒരു പ്രധാന വിപണിയാണെന്നും അതിനനുസരിച്ച് നിർമ്മാതാക്കളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് എക്സ്പോ ഒരുക്കിയതെന്ന് സംഘാടകരായ മെറിയന്റ് ഇന്റർനാഷണൽ എക്സിബിഷന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ബിനു പിള്ള പറഞ്ഞു.
ഒരു ത്രീ തൗസൻഡ് എക്സിബിറ്റേഴ്സ് ഉണ്ട്. സിമിലർ സൈസ് ലാസ്റ്റ് ഇയർ എന്ന് വേണമെങ്കിൽ പറയാം. പതിമൂന്ന് ഹാൾസ് ഉണ്ട്. ഒരു മേജർ ഇനിഷ്യേറ്റീവ്സ് എന്ന് പറയാവുന്നത് ഒരു ninety percent visitors U A E നിന്നായിരുന്നു നേരത്തെ, but this time we changed it. ഒരു ജി സി സി ആൻഡ് ആഫ്രിക്ക ഒരു ട്വൻറ്റി പെർസെൻറ്റ് വിസിറ്റേഴ്സ് ഇപ്രാവശ്യം അതിനൊരു ഫോക്കസ് ഉണ്ട്. So why we are doing this is ആ ഒരു ഒരു റീജിയണൽ ഇവൻ്റ് എന്നുള്ള ആ, ഒരു ഇമ്പാക്റ്റ് കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി. That is one thing. അപ്പോൾ എനിക്കൊന്ന് ഞങ്ങളൊരു മോർ ദൻ വൺ തൗസൻഡ് വിസിറ്റേഴ്സിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ജി സി സി നിന്നും ആഫ്രിക്കയിൽ നിന്നും. Second point is first time we open the floor to other countries to participate. നേരത്തെ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ചൈന ഷോ ആയിരുന്നല്ലോ. So this time Toy Manufacturers Association India, അവരുടെ ഒരു പവലിയൻ ഉണ്ട്. Uh, ഒരു തേർട്ടി കമ്പനീസ് ഉണ്ട്. പ്ലസ് യു എ ഇന്ന് ഒരു സെവൻറ്റി ഫൈവ് കമ്പനീസ് ജോയിൻ ചെയ്തിട്ടുണ്ട്. So what we are trying to do is make it more like a more of an international platform. So next year we are also inviting few other companies. വേറെ കുറച്ച് കൺട്രീസിൻ്റെ കൂടെ പവലിയന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, or they are interested.
ഉപഭോക്താക്കൾക്ക് ഏറ്റവും പുതിയ ട്രെൻഡുകൾ അറിയാനും പ്രാദേശിക ഏജന്റുമാർക്കും ചൈനീസ് എക്സിബിറ്റർമാർക്കും ഇടയിൽ ഫലപ്രദമായ ആശയവിനിമയത്തിനും ബിസിനസ് ചർച്ചകൾക്കുമുള്ള വേദി കൂടിയായിരുന്നു Chinese home life. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.